അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന പാദ വാർഷിക പരീക്ഷയുടെ എട്ടാം ക്ലാസ്സിലെ താരീഖിന്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയിൽ വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഭാഗം സിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതുക എന്നതാണ്. നമുക്ക് നോക്കാം. വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ വാചകങ്ങൾ കൊണ്ട് ചേർത്ത് ഒറ്റ വാചകമാക്കി പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം, ഖാലൻ നജാഷി, നജാഷി പറഞ്ഞു, ഖല്ലൂ സബീലഹും, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. ഖാലൻ നജാഷിയു ഖല്ലൂ സബീലഹും. രണ്ട്, ദുഫിന സഅദ് ബിൻ മുആദ്, മുആദ് റളിയല്ലാഹുവിനുവിന് മറമാടപ്പെട്ടത് ബിൽ ബഖിയായി, ബഖിയയിലാണ്. മൂന്ന്, അഫ്ലലു ഹാദിൽ ഉമ്മത്തിൽ മുഹമ്മദിയ, മുഹമ്മദ് നബിയുടെ സമൂഹത്തിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടവർ അസ്വഹാബത്തു, സഹാബാക്കളാണ്. നാല്, കുഞ്ഞത്തു ഹംസ, ഹംസ റളിയല്ലാഹുവിന്റെ കുഞ്ഞത്ത് പേര് അബു ഉമാറ എന്നാണ്. അഞ്ച്, സയ്യിദ് ഷുഹദായി, ഷുഹദാക്കളിലെ നേതാവ് എന്നറിയപ്പെടുന്നത് ഹംസത്ത് റളിയല്ലാഹുവിൻ, ഹംസ റളിയല്ലാഹുവിനു ആണ്. ആറ്, ഖാല അബ്ദുല്ലാഹിബിൻ മസൂദിൻ റളിയല്ലാഹുവിൻ, മസൂദ് റളിയല്ലാഹു, അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹുവിന് പറഞ്ഞു, ഹാദാ റഅസു റഈസിൽ അഅദാ, ഇത് ശത്രുക്കളുടെ നേതാവിന്റെ തലയാണ്. ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം തമ്മി പൂരിപ്പിക്കാം എന്നതാണ്. നമുക്ക് അതിന്റെ ഉത്തരത്തോടു കൂടി നോക്കാം. ഒന്ന്, ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്നത്തി ലഹു ജനാഹാനി മുളറജാനി ബിദ്ദിമാ. രണ്ട്, അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. മൂന്ന്, ഹംസത്തു അമ്മു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഖൂഹു മിനർ റളാഅത്തി അർളഅത്ഹുമാ സുവൈബത്തുൽ അസ്ലമിയ. നാല്, ഇംലി യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമ അറത്ത ഫനഹ്നു മനക. ഇംലി യാ റസൂലല്ലാ ലിമ അറത്ത ഫനഹ്നു മഅക. ചോദ്യത്തിന്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അർസലത്ത് ഖുറൈഷുൻ റജുലൈനി ഇല നജാഷി മൻഹുമ. നജാഷിയുടെ അടുത്തേക്ക് രണ്ടുപേരെ ഖുറൈശികൾ അയച്ചു. അവർ ആരെല്ലാം? ഉത്തരം അംറുബ്നുൽ ആസ് വ ഉമാറത്തുബ്നുൽ വലീദ്. അംറുബ്നുൽ ആസിനെയും ഉമാറത്തുബ്നുൽ വലീദിനെയുമാണ്.
ചോദ്യം 2, മാദാ ഖറഅ ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഇൻദൽ ബൈത്ത്? കഅബത്തിന്റെ അടുത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിയത് എന്താണ്? ഉത്തരം സൂറത്തുർ റഹ്മാൻ. സൂറത്തുർ റഹ്മാനാണ് ഓതിയത്. ചോദ്യം 3, ആശ ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഇലാമ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ജീവിച്ചു ഏതുവരെ? ഉത്തരം ഇലാ ഖിലാഫത്തി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് വരെ, ഭരണകാലം വരെ. ചോദ്യം 4, അസ്ലമ സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു അല യദിമൻ? സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആരുടെ കരങ്ങളാലാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്? ഉത്തരം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ചോദ്യം 5, കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സഅദിൻ റളിയല്ലാഹു അൻഹു? സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ സമയത്ത് മലക്കുകളിൽ നിന്ന് എത്ര പേർ പങ്കെടുത്തു? ഉത്തരം സബ്ഊന അൽഫൻ, 70,000 മലക്കുകൾ. ചോദ്യം 6, ഫി അയ്യ ഗസ്വത്തിൻ ഉസ്തുഷിഹിദ ഹംസത്തു റളിയല്ലാഹു അൻഹു? ഏത് യുദ്ധത്തിലാണ് ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായത്? ഉത്തരം ഫി ഉഹദിൻ, ഉഹദ് യുദ്ധത്തിലാണ്. ചോദ്യത്തിന്റെ നാലാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, സിന്നു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് സമാനം വഹംസൂന സന, 58 വയസ്സായിരുന്നു. 2, ഉംറു സഈദ് ബിൻ മുആദ്, സഈദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് സബ്അത്തും വസലാസൂന, 37 വയസ്സാണ്. 3, സിന്നു അബ്ദുല്ലാഹിബിൻ മസൂദിൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് ബിൽഉം വസിത്തൂന സന, 60-ലേറെ വയസ്സ്, 60 ചില്ലാനം വയസ്സായിരുന്നു. ചോദ്യം 4, സിന്നു ജാഫർ ബിൻ അബി താലിബ്, ജാഫർ ബിൻ അബി താലിബിന്റെ വയസ്സ്. ഉത്തരം തിസ്ഉം വസലാസൂന സന, 39 വയസ്സാണ്, 39. ചോദ്യത്തിന്റെ അഞ്ചാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, ഉസ്തുഷീദ ജാഫറുൻ റളിയല്ലാഹു അൻഹു ഫിൽ മുഅ്തത്തി. ഉസ്തുഷീദ ജാഫറുൻ ഫിൽ മുഅ്തത്തി, മുഅ്തത്തി യുദ്ധത്തിലാണ് ജാഫർ റളിയല്ലാഹു അൻഹു ഷഹീദായത്. 2, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്തസൽ അർഷു ലിവഫാത്തി സഅദിൻ, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണത്തിൽ അർഷ് കിടുങ്ങി. ചോദ്യം 3, ഖാല അല്ലാഹു തആല വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഅൂഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു.
ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്. ചോദ്യം 1, ഖാല ജിബ്രീൽ അലൈഹിസ്സലാം ഹാദാ സിർറുമാ ലഹിക്തു ഫൽ ഉദ്നു ബിൽ ഉദ്നി വറഅസു സായിദ്. ജിബ്രീൽ അലൈഹി ഇതാണ് ഇതിൻ്റെ അർത്ഥം നോക്കൂ, ഇതാണ് ഞാൻ അന്ന് ചിരിച്ചതിൻ്റെ രഹസ്യം. ചെവിക്ക് പകരം ചെവി, തല അധികവുമാണ്. ഇതാണ് ഞാൻ അന്ന് ചിരിച്ചതിൻ്റെ രഹസ്യം. ചെവിക്ക് പകരം ചെവി, തല അധികവുമാണ്. നന്നായി പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.